ഇടുക്കി അടിമാലി ഇരുമ്പുപാലത്ത് വ്യാപാരശാലകളിൽ മോഷണം ടൌണിലെ ഏഴോളം കടകളിലാണ് മോഷണ ശ്രമം നടന്നത് സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു മോഷണം നടത്തിയ ആളുടേതെന്ന് സംശയിക്കുന്ന സിസിടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് അടിമാലി പാലം മേഖലയിൽ മോഷണ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ് കഴിഞ്ഞ രാത്രിയിൽ ടൗണിലെ വിവിധ കടകളിൽ മോഷണം നടന്നു ഏഴോളം കടകളിൽ മോഷണ ശ്രമം നടന്നതായാണ് വിവരം കടകളുടെ താഴും മറ്റും അറുത്തു മോഷണം നടത്തിയത് രാവിലെ വ്യാപാരികൾ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം തിരിച്ചറിഞ്ഞത് ഉടൻ വിവരം പോലീസിൽ അറിയിച്ചു പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് മോഷണം നടത്തിയ ആളുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് ചില കടകളിൽ നിന്നും പണം മോഷണം പോയിട്ടുള്ളതായാണ് വിവരം അതേസമയം ഇരുമ്പുപാലം മേഖലയിൽ വ്യാപാരശാലകൾ കേന്ദ്രീകരിച്ച് മോഷണം ആവർത്തിക്കുന്നതിൽ ആശങ്കയും ഉയരുന്നു ഏതാനും നാളുകൾക്ക് മുൻപ് ടൗണിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോറിൽ മോഷണം നടക്കുകയും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു ഇരുമ്പ് പാലത്തിന്റെ സമീപ മേഖലയായ പത്താം മൈൽ ടൗണിൽ മുൻപ് വ്യാപാരശാലയിൽ മോഷണം നടന്നിരുന്നു പിന്നീട് പത്താം മൈൽ ടൗൺ ക്യാമറ നിരീക്ഷണത്തിലായി ഇരുമ്പ് പാലം ടൗൺ കേന്ദ്രീകരിച്ചും സിസി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമുയരുന്നുണ്ടെങ്കിലും കാര്യമായ മുമ്പോട്ട് പോക്കുണ്ടായിട്ടില്ല കേരള വിഷൻ ന്യൂസ് ഇടുക്കി